ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ കോഴിക്കോട് വരെ പോവാണ് കേട്ടോ. കോഴിക്കോടും പിന്നെ അവിടെ കൊണ്ടോട്ടിയിലും പോകണം, ഇവിടെ വണ്ടീൻ്റെ കാര്യത്തിന്.
ഇഞ്ചി ഉറങ്ങാ.
പിന്നെ മൈത്ര ഹോസ്പിറ്റലിലേക്ക് നമ്മൾ പോവാണ്. ഇവിടെ ചന്തക്കുന്ന് ഡോക്ടറെ കാണിച്ചിരുന്നു.
ഇതുട്ടാ.
പിന്നെ എൻ്റെ തൊണ്ടൻ്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ്. കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കൊരു പേടി, അതുകൊണ്ട് വീണ്ടും നമ്മൾ കോഴിക്കോട് മൈത്രയ്ക്കാണ് കേട്ടോ പോണത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല, പക്ഷേ സൗണ്ടിനൊരു മാറ്റമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, സൗണ്ട് കുറച്ച് സംസാരിക്കാൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒന്നുകൂടി നമ്മൾ ഇവിടെ മൈത്രിക്ക് പോയി നോക്കാം. ഇവിടുത്തെ ഡോക്ടറും കൂടെ എന്താ പറയുന്നത് നോക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം പറഞ്ഞപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ്.
ഇതാ ഓനെ കൊണ്ടായിട്ട് വരും വരും. മമ്മ വാങ്ങാൻ പോവാ. ഞം ഞം വാങ്ങാൻ പോവാ.
അങ്ങനെ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ എത്തിയേക്കണം കേട്ടോ. ഓരങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഞാനിവിടെ ടോക്കണും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഒരു വലിയൊരു ഹോസ്പിറ്റലാണ്.
ലിയാന പോകല്ലേ അങ്ങോട്ട്.
നിങ്ങൾ ആരെങ്കിലും റെഫർ ചെയ്താണോ?
ആ, ഓൺലൈനായിട്ട്.
അല്ലാണ്ട് വേറെ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ ആരും വേറെ ഡോക്ടേഴ്സോ?
അല്ല അല്ല അല്ല.
രഹന ഇനീഷ്യൽ വരുന്നത് RAHANA.
കെ. ആ.
ഇനീഷ്യൽ?
കെ.
മാമിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയുമോ?
അങ്ങനെ ഡോക്ടറെ 2 ഫ്ലോറിലാണ് കേട്ടോ.
കുട്ടീനെ എടുക്കി.
അവിടേക്ക് വേണ്ടി പോവാണ്. പിന്നെ ഇവിടെ BP കാര്യങ്ങളൊക്കെ ആദ്യം ചെക്ക് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റും ഹൈറ്റൊക്കെ നോക്കാൻ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ അടുത്തേക്ക് പോവുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ മരുന്നൊക്കെ വാങ്ങി നമ്മൾ വീണ്ടും പോവാണ്. അപ്പോൾ കുഴപ്പം കാര്യങ്ങളൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. ആ സെയിം ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഈ ഡോക്ടറും പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി ഒരു മാസം എന്നോട് അധികം സംസാരിക്കരുത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇവിടെ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഒരുപാട് നടക്കണം പാർക്കിംഗ് ഏരിയക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു പോയി. പിന്നെ കുട്ടികൾക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. പിന്നെ അതേമാതിരി ഇവർക്ക് വണ്ടീന്റെ അടുത്ത് വന്ന് പോകണം കേട്ടോ. വണ്ടി എടുത്തിട്ടുണ്ട്, പക്ഷെ അതിന് കളറിന്റെ കാര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്, കളറ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്.
എന്താ വണ്ടിന്റെ?